മലയാള സിനിമാ ലോകത്തെ ശ്രദ്ധേയമായ രണ്ട് ചിത്രങ്ങളുടെ അണിയറ പ്രവർത്തകരും താരങ്ങളും ഒരേ ലൊക്കേഷനിൽ എത്തിച്ചേർന്ന വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. യുവതാരം ആന്റണി വർഗീസ് പെപ്പെയും ഗായകനും നടനുമായ ഹനാൻ ഷായും സൂപ്പർ താരം mohanlal ഇനൊപ്പം നിൽക്കുന്ന ചിത്രമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഷരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ആന്റണി വർഗീസ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമായ കാട്ടാളന്റെ ഷൂട്ടിങ്ങിനിടെയാണ് ഈ അപ്രതീക്ഷിത കൂടിക്കാഴ്ച നടന്നത്. കാട്ടാളനിൽ ഒരു പ്രധാന കഥാപാത്രത്തെയാണ് ഹനാൻ ഷാ അവതരിപ്പിക്കുന്നത്. ഈ കൂടിച്ചേരലിന് സാക്ഷ്യം വഹിച്ചത് mohanlal നായകനാകുന്ന ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന drishyam three സിനിമയുടെ ലൊക്കേഷനാണ്. ചിത്രത്തിൽ mohanlal തന്റെ കഥാപാത്രമായ ജോർജ് കുട്ടിയുടെ ലുക്കിലായിരുന്നു. സാധാരണക്കാരനായ ഒരു കുടുംബനാഥന്റെ വേഷത്തിൽ നിൽക്കുന്ന ലാലേട്ടനൊപ്പമുള്ള ചിത്രം പെപ്പെയും ഹനാൻ ഷായും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചതോടെയാണ് വാർത്ത ശ്രദ്ധ നേടിയത്. ഇരു താരങ്ങളും ആദരവോടെ ലാലേട്ടനൊപ്പമുള്ള നിമിഷങ്ങൾ എന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച ചിത്രങ്ങൾക്ക് ആരാധകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അതേസമയം ഷരീഫ് മുഹമ്മദിന്റെ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ നവാഗതനായ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന കാട്ടാളൻ ഒരു പാൻ ഇന്ത്യൻ ആക്ഷൻ ത്രില്ലറാണ്. ആന്റണി വർഗീസ് പെപ്പെയുടെ കരിയറിലെ ഏറ്റവും വലിയ പ്രൊജക്ടുകൾ ഒന്നാണ് ഇത്. ചിത്രത്തിന്റെ പ്രധാന ചിത്രീകരണം തായ്ലൻഡ്, വാഗമൺ, ശ്രീലങ്ക, ധനുഷ്കോടി, രാമേശ്വരം തുടങ്ങിയ സ്ഥലങ്ങളിലായി പുരോഗമിക്കുകയാണ്. അൻപത് കോടിക്ക് മുകളിലാണ് സിനിമയുടെ ബജറ്റ്. കാന്താര ഫെയ്ബി അജനീഷ് ലോക്നാഥാണ് സംഗീതം സംവിധാനം. ഒക്ടോബറിൽ തായ്ലൻഡിൽ ആരംഭിച്ച ആക്ഷൻ രംഗങ്ങളുടെ ചിത്രീകരണം അടുത്തിടെ പൂർത്തിയാക്കി. ഓങ് ബാക്ക് സിനിമയുടെ സ്റ്റണ്ട് കൊറിയോഗ്രാഫർ കെച്ച കെമ്പടിക്കെയാണ് ആക്ഷൻ ഒരുക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ mohanlal ഇന്റെ ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന്റെ അവസാന അധ്യായം എന്ന് വിശേഷിക്കപ്പെടുന്ന drishyam three പൂജാ ചടങ്ങ് അടുത്തിടെയാണ് നടന്നത്. ജിത്തു ജോസഫ് ഒരുക്കുന്ന ഈ ത്രില്ലർ ആദ്യ രണ്ട് ഭാഗങ്ങളെ പോലെ തന്നെ വലിയ ആകാംക്ഷയാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്. ജോർജ് കുട്ടിയുടെ കഥ നാലര വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്.